മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം 2025 അത്ര സുഖകരമായ സമയമല്ല. ആദ്യ 2 മാസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് വൻ വിജയം നേടിയിട്ടുള്ളത്. വമ്പൻ പ്രതീക്ഷകളോട് കാത്തിരുന്ന പല ചിത്രങ്ങളും ഇക്കുറി തിയേറ്ററുകളിലെത്തിയപ്പോൾ അമ്പെ പരാജയമായി മാറി. സൂപ്പർ താര ചിത്രങ്ങൾ മുതൽ യുവതാര ചിത്രങ്ങൾ വരെ ഈ കൂട്ടത്തിലുണ്ട്.
തിയേറ്ററിലിപ്പം പിന്നെ 2025 വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ വിജയിച്ച പടങ്ങൾ വളരെ കുറവാണെങ്കിലും നമുക്കിപ്പം ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം ഇനിയുള്ള പടങ്ങളിലാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ എമ്പുരാൻ വരുന്നുണ്ട്, പിന്നെ തുടരും, ബസൂക്ക, ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടാണ് നമ്മൾ നിൽക്കുന്നത്. എമ്പുരാൻ ഏകദേശം നമ്മുടെ തിയേറ്റേഴ്സിലെ ഫാൻ ഷോ എല്ലാം ഓൾറെഡി ലോക്ക്ഡായി. അവർ ഫാൻ ഷോ എല്ലാം ഫാൻസുകാരെടുത്തത് അമ്മയ്ക്ക് എല്ലാം കംപ്ലീറ്റ് ആയി തോന്നുന്നു. ആശ, അഭിലാഷ, ആനന്ദ്, അനശ്വര, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ തിയേറ്ററുകളും എനിക്ക് തോന്നുന്നു ഫാൻ ഷോ ഒരുവിധം അവർ ലോക്കായി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ എത്ര 1000-ൽ കൂടുതൽ ഫാൻ ഷോ വരുമെന്നാണ് നമ്മുടെ അറിയാൻ കഴിഞ്ഞത്. ആശീർവാദിൻ്റെ അവിടെ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ 1000-ൽ കൂടുതൽ ഫാൻ ഷോ എമ്പുരാൻ്റെ വരും എന്നാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പഴയ പോലെ തന്നെ അഭിലാഷ് തിയേറ്ററൊക്കെ ഉണരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഉണരണം.
ഈ ജനുവരി മാസം എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക്?
ജനുവരി മാസം സംബന്ധിച്ചിട്ട് ഒരു പടമേ ഉള്ളൂ, രേഖാചിത്രം മാത്രമാണ് കൂടുതൽ ഒരു കളക്ഷനിലോട്ട് ഗ്രോസിലോട്ട് പോയത്. എങ്കിലും ചെറിയ പടങ്ങളും അത്യാവശ്യം കുറേയൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളില്ലാതെ പോയി. എന്നാലും പൊതുവേ ഒരു മടുപ്പ് സമയം തന്നെ ആയിരുന്നു.
2024 സംബന്ധിച്ച് ഇത്തവണ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ഉണർവ് അങ്ങോട്ട് എത്തിയിട്ടില്ലല്ലേ?
ഉണർവെത്തിയിട്ടില്ല. കാരണം സിനിമ ഇൻഡസ്ട്രിയൊക്കെ പൊതുവേ എല്ലാ മേഖലകളും ഇങ്ങനെയൊക്കെ തന്നെ. ചില സമയത്ത് നല്ല പടങ്ങൾ വരും സമയത്ത് ഇങ്ങനെ ഒരു ജനങ്ങളിഷ്ടം പോലെ കാണും. ഇപ്പോൾ എല്ലാവരും റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് പടത്തിന് വരുന്നത്. ഇപ്പം ഒരു പോപ്പുലറായിട്ടുള്ളൊരു നടൻ്റെ ഒരു പടം ഫസ്റ്റ് ഡേ വന്നാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയുടെ റിവ്യൂ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു first noon show കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂ വരുന്ന മാറ്റിനിക്ക് കുറച്ചും കൂടെ ആൾ വരും, ഫസ്റ്റ് ഷോയ്ക്ക് കുറച്ചുകൂടെ ആൾ വരും, സെക്കൻഡ് ഷോയ്ക്ക് നല്ല ആൾ വരും. അപ്പം നമുക്കറിയാം റിവ്യൂ വെച്ചിട്ട് ആ പടം ആൾക്കാർ വിലയിരുത്തിയിട്ട് വരും. പക്ഷേ റിവ്യൂ മാത്രം ബേസ് ചെയ്ത് നമ്മൾ സിനിമയെ അവോയ്ഡ് ചെയ്യരുത്. കാരണം സിനിമ കണ്ട് പലരും പല കാറ്റഗറിയാണല്ലോ ആൾക്കാർ. അപ്പോൾ അവർ സിനിമ കണ്ട് തന്നെ വിലയിരുത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഒരാളുടെ റിവ്യൂ അയാളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്ന് കാണുന്ന കാര്യങ്ങളല്ല നമ്മൾ ഒരു പ്രേക്ഷകനിരിക്കുന്ന സമയത്ത്. അപ്പം സ്വാഭാവികമായിട്ട് ഒരാളുടെ റിവ്യൂ കണ്ടിട്ട് നമ്മളൊരു പടത്തെ പെട്ടെന്നങ്ങ് തള്ളിക്കളയാതെ നിങ്ങൾ വന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം, അതാണ് ഒരു സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നമ്മുടെ സിനിമ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പ്രതീക്ഷയുണ്ട്.
പലപ്പോഴും നമ്മൾ ആട്ടമൊക്കെ അങ്ങനെ വന്നതാണ്. നമ്മൾ OTT-യിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അതിന് ഇത്രയും സ്വീകാര്യത ലഭിക്കുന്നത്.
ആണ്, തീർച്ചയായിട്ടും OTT-യിലൊക്കെ എത്തുമ്പോൾ ചില പടങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, നല്ല രീതിയിൽ പോകുന്നൊരു ബോസ് ആൻഡ് ഗോയൊക്കെ നല്ല രീതിയിൽ OTT പ്ലാറ്റ്ഫോമിൽ നല്ല രീതിയിൽ ആൾക്കാർ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മുടെ തിയേറ്ററിൽ ഓടിയില്ല, പക്ഷേ അത് OTT നല്ല രീതിയിൽ ആൾക്കാർ അതിനെ സ്വീകരിക്കുന്ന ഓർക്കുമ്പം എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു സംശയം.
കാരണം ഇനി വരുന്ന ജൂൺ 2-ാം തീയതി മുതൽ തിയേറ്ററുകളുടെ ഒരു സമരം വരുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും നമ്മുടെ മേഖലയെ ബാധിക്കുമോ?
ആ തിയേറ്റർ സമരത്തെക്കുറിച്ചിട്ടൊന്നും നമുക്കിപ്പം ഒരു ഇൻഫർമേഷനും അറിയില്ല. അതിൻ്റെ സംഘടനാ നേതാക്കൾ ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ പറഞ്ഞ കേട്ടേ ഉള്ളൂ. പക്ഷേ അല്ലാതെ അതിൻ്റെ എല്ലാ സംഘടനകളും ചേർന്നിട്ടുള്ള ഒരു തീരുമാനത്തിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. ചർച്ചകൾ കാണുമായിരിക്കാം, അതിനെക്കുറിച്ച് പറയാൻ നമ്മൾ ആളില്ല. നമ്മളീ പറഞ്ഞ പോലെ സംഘടനാ തലപ്പത്ത് നമ്മുടെ സാറുമാരും ഉണ്ട്. അപ്പം അവരെന്താണോ പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ തിയേറ്ററിൽ നമ്മളെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇനിയിപ്പോൾ എന്തായാലും എമ്പുരാനിലാണ് നമ്മുടെ എല്ലാ പ്രതീക്ഷയും.
തീർച്ചയായിട്ടും എമ്പുരാനിലാണ് നമ്മുടെ എല്ലാ പ്രതീക്ഷയും. പിന്നെ തുടർന്ന് തുടരും ബസൂക്ക, അങ്ങനെ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. അതിലെല്ലാം ഞങ്ങൾ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷയോടെ ഞങ്ങൾ കണ്ട പല പടങ്ങളും അത്രയ്ക്കൊരു സക്സസ് ആയില്ല തിയേറ്ററുകളിൽ. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്. പല പടങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പല പടങ്ങളും ഡേറ്റിൽ വരുമെന്ന് പറഞ്ഞ് അത് പ്രതീക്ഷയോടെ ഞങ്ങൾ എടുത്ത്, പക്ഷേ ആ സമയത്ത് ആ പടം വന്നില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ വന്നൊരു പടവും പോയൊരവസ്ഥയിൽ പിന്നീട് ആ പടം വന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷ എത്ര ഒരു സക്സസ് ആ പടത്തിനുണ്ടായില്ലെന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. പിന്നെ തിയേറ്റർ എല്ലാവരും തിയേറ്റർ ഉണർന്നാൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഉന്മേഷമുള്ളൂ. ആളുകളിങ്ങനെ വന്നു പോകും. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് തിയേറ്റർ ഭയങ്കരമായിട്ട് പഴയ പോലെ തന്നെ ഉണർന്നിട്ടുണ്ട്. ദാവീദ്, സെഞ്ചുറിയുടെ ഫിലിം ദാവീദ് നല്ലപോലെ പോകുന്നുണ്ട്. നല്ല ഫിലിം. അപ്പം ഫിലിമിനെ കുറിച്ചിട്ട് പറയാൻ ഞാനാളല്ല, പക്ഷെ ഞങ്ങൾ എല്ലാ പടത്തെയും ഒരു രീതിയിലാണ് ഞങ്ങളെടുക്കുന്നത്. ഞങ്ങളുടെ തന്നെ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ പടമാണ് ബ്രോമൻസ്. നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇന്നലെയൊക്കെ അത്യാവശ്യം ഒരു ഹൗസ്ഫുള്ളിലായിട്ട് പോയിട്ടുണ്ട് മിക്കവാറും എല്ലാ ഷോയും. അപ്പോൾ ഈ ഒരു ആഴ്ച ഞങ്ങളിങ്ങനെ നല്ലപോലെ പ്രതീക്ഷയോട് മുന്നോട്ട് പോകുന്നു. ഇനി എന്താണെന്ന് അറിയത്തില്ല, എന്നാലും നല്ല പടങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ചെറിയ പടങ്ങളൊക്കെ പെട്ടെന്ന് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലോട്ട് പോകുന്നുണ്ട് പല പടങ്ങളും. അപ്പോൾ ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല മലയാള സിനിമയെ സംബന്ധിച്ച് ഇപ്പം ആ ഒരു അവസ്ഥയിലാണ്.